ഇങ്ങോട്ട് നോക്കിയാ പേരക്ക ഉണ്ടായത് കണ്ടോ? എൻ്റെ ഉമ്മച്ചി കണ്ടില്ല തോന്നുന്നുണ്ട് അടിച്ചു വരുമ്പോൾ. ഇങ്ങോട്ട് നോക്കിയാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയാ എല്ലാവരുടെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പം ഇന്നത്തെ day in my life കണ്ടാലോ? Day in my life എന്നൊന്നും പറയാനില്ല കേട്ടോ, ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ള ഒരു ദിവസം. ഓക്കെ,
വേറെന്തൊക്കെ? ലിറ്റിൽ ഇവ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബർ ആയിക്കോളി. ലിറ്റിൽ ഇവ, ദാ ഈ ഇവ. ആ, ഇതാണ് ഇവ. ആ, ഞാൻ ഇന്നലെ ഇതേനി വാങ്ങിനെ ഈ മീന്. അതിന്റെ പേരെന്താ അതിന്റെ? ആ ആ ആ ഇന്നലെ അതേനി വാങ്ങിനെ. എടി ഇവ മോളെ പൂച്ച, എടെ പൂച്ച, എടി ഇവ, എടെ പൂച്ച, അമ്മേ തൊടണ്ട തൊടണ്ട.
അങ്ങനെ മീൻകാരനെയും വലയിലാക്കിട്ടോ. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനലിൻ്റെ നെയിമൊക്കെ പറഞ്ഞു കൊടുത്തിന് കേട്ടോ. ഒരു സബ്സ്ക്രൈബറിന് കിട്ടിയ അത്രയും വലുതല്ലേ നമുക്ക്, നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ വരുന്നവരോടും പോണവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം, സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. ഏതായാലും നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടില്ലേ, അപ്പോൾ അത് എന്തെങ്കിലും ഒന്നാവണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കാട്ടോ ഇതിലെ പോകുന്ന ആൾക്കാരോടൊക്കെ മീൻ വാങ്ങൽ. രണ്ട് വണ്ടി രാവിലെ, രണ്ട് ഗുഡ്സ് രാവിലെ പോവും. പക്ഷെ ഞാൻ അധിക സമയം കിച്ചണിലിട്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ ആ സമയം കാണാറില്ല. എനിക്ക് ഇപ്പച്ചി കേട്ടോ വാങ്ങിത്തരല് മീൻ, ഹസ്ബൻഡിൻ്റെ ഉപ്പ. അപ്പം ഇന്ന് ഞാൻ മുറ്റത്തിങ്ങനെ ഇവമോളെ കളിപ്പിച്ച് നിൽക്കുന്നത് കൊണ്ട് ഞാൻ അതിലൂടെ പാസ് ചെയ്യുന്ന വണ്ടി കണ്ടു. അപ്പം പിന്നെ എനിക്ക് തോന്നി, അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് പാത്രവും പൈസയൊക്കെ എടുത്ത് അങ്ങനെ പോയിട്ട് വാങ്ങിയതാട്ടോ. അപ്പം
ഇനി എന്തൊക്കെ ക്വസ്റ്റ്യനാ വന്നേ?
ഉമ്മമാന്റെ പേര് എഴുതാൻ വന്നേ.
ഉമ്മമാരെ പേരെഴുതാനോ?
അതിന്റെ എഴുതാൻ വന്നേ. എനിക്ക് തീ കിട്ടിയില്ല. അറബിയാക്കി എഴുതാവുക.
എന്താ എനിക്ക് കിട്ടിയേ? എന്തെങ്കിലും എഴുതി വെച്ചണോ? എന്തൊക്കെ അറബിയിലാക്കാൻ വന്നത്?
പ്രാവിന് ചെറുപ്പ് അങ്ങനൊക്കെ.
രാവിലെ ചെറുത് നിങ്ങൾ പഠിപ്പിച്ചെന്നിരുന്നു.
ആ.
ഒക്കെ ഞാൻ എഴുതി. പിന്നെ എന്തൊക്കെ വന്നിരുന്നു, എന്റെ ഓർമ്മയില്ല ക്വസ്റ്റ്യൻ.
ഒരു മാർക്കെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവോ? ഒരു മാർക്ക് ഉണ്ടാവൂലേ?
ഒരു വർക്കല്ല, അതിലപ്പുറത്തുണ്ടാവുക.
തീരെ എഴുതിയില്ലെങ്കിൽ എന്താ പപ്പ എന്താ പറഞ്ഞേ?
ഒന്നും എഴുതില്ല.
ആ, ഇതാരാ? അയ്യേ, എന്റെ അയ്യേ കാണണ്ടവിടെ. എവിടെ മോളെ? എവിടെ അയ്യേ? എവിടെ അയ്യേ? അയ്യേ അയ്യേ.
എന്റെ വീഡിയോ.
എൻ്റെ മോന് മൂന്നാം ക്ലാസ്സിലാട്ടോ മദ്രസയിൽ. അപ്പോൾ അവർക്ക് എക്സാമാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ചോദിക്കുകയായിരുന്നു, എങ്ങനെ എക്സാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം എന്നും എക്സാം കഴിഞ്ഞ് വന്നാലുള്ള മറുപടി ഇപ്പം നിങ്ങൾ കേട്ടതാണ് കേട്ടോ. ഓൻ എന്താ എഴുതിയെന്നുള്ള ഓൻ തന്നെ അറിയില്ല, എന്തൊക്കെ ക്വസ്റ്റ്യനാണ് വന്നതെന്നും ഓനറിയില്ല. എപ്പോഴും പറയുന്ന ഡയലോഗ് ഞാനൊരു വീഡിയോ എടുത്തിട്ട് എടുത്തു എന്ന് മാത്രം. എന്താണ് അവൻ പറയുന്നതെന്നുള്ളതൊന്നും അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ അതിനുശേഷം പിന്നത്തെ ക്ലിപ്പൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ നമ്മുടെ എല്ലാ പണിയും ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ മക്കൾ സ്കൂളിൽ പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരമായപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അംഗനവാടിയിൽ നിന്ന് നമ്മുടെ ഇവമോൾക്ക് അമൃതം പൊടി കിട്ടിയിരുന്നു കേട്ടോ. അപ്പം അത് വെച്ചിട്ട് ഒരുപാട് snacks ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ എനിക്ക് ഇന്ന് തോന്നി എനിക്ക് ila ada ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ila ada കഴിക്കാൻ ഇഷ്ടമാണ്. ആവിയിൽ വേവിച്ച പലഹാരങ്ങളോടാണ് എനിക്ക് താല്പര്യം. പൊതുവേ നമ്മൾ ഈ ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഈ സമൂസ അതൊക്കെ നമ്മുടെ നോമ്പിന് റമളാനാവുന്ന സമയത്താണ് നമ്മൾ അങ്ങനത്തെ സ്നാക്സൊക്കെ എനിക്ക് മസ്റ്റാണ് കേട്ടോ റമളാന്. പക്ഷേ അല്ലാത്ത ടൈമിനൊന്നും ഇങ്ങനെ എപ്പോഴൊന്നും ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ആവിയിൽ വേവിച്ച പലഹാരങ്ങളാണെങ്കിൽ എനിക്കിഷ്ടമാണ്. അപ്പം അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണല്ലോ. അപ്പം ഞാനിന്ന് ila ada ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം തന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സെക്കൻഡ് പോലും ഞാൻ അവിടെ നിൽക്കൂല കേട്ടോ. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണുള്ളത് അത് അപ്പം തന്നെ ഞാൻ തേടി പിടിച്ചിട്ട് ഉണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അമൃതം പൊടി ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അതിന് മുന്നേ തന്നെ ഞാൻ 2 കഷ്ണം ശർക്കര എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കരണ്ടടുപ്പുമ്മൽ വെച്ചിട്ട് അത് തിളപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പൊടി ഇട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ ജാറെടുത്തിട്ട് എന്താണ് ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴം ചെറുതാക്കിയിട്ട് അതിലേക്ക് ഇട്ടു. അതിന് ശേഷം 2 ഏലക്കായും കൂടെ ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് ആ ബ്ലെൻഡ് ചെയ്തത് നമ്മുടെ ഈ അമൃതം പൊടീൻ്റെ ആ കൂട്ടിലേക്ക് ഇട്ടു കൊടുത്തു. അപ്പോൾ തന്നെ അടുത്ത നമ്മുടെ അടുപ്പിൻ്റെ മുകളിൽ ഞാൻ വെള്ളം വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ എന്താക്കി, അതിന് പാത്രങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നു. വെട്ടിക്കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ഞാൻ തന്നെ വേണ്ടേ. അപ്പം പിന്നെ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം വെട്ടിക്കൊണ്ടുവന്നു. പിന്നെ ഞാൻ അത് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ബ്ലെൻഡ് ചെയ്തതും ഈ അമൃതം പൊടീൻ്റെ കൂട്ടും ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് കുഴച്ചിരുന്നു. അപ്പം അത് എന്താണ് കയ്യിലൊട്ടുക. അപ്പം ഞാൻ എന്താക്കി, നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പത്തിരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കുഴച്ചു. കുറച്ചൊരു എന്താണ് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാൻ പറ്റി. നല്ല മാവ് പോലെ ആയി, നല്ല പരുവത്തിലായി. അതിന് ശേഷം ഞാൻ എന്താക്കുന്ന ഓരോ ഇലയിൽ ഇപ്പോൾ ഒരു വാഴേൻ്റെ ഇല വെട്ടിക്കൊണ്ടുവന്നു. അതിൽ 3 പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാട്ടി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ അടൻ്റെ ഷേപ്പിൽ ഞാനിങ്ങനെ പരത്തി റെഡിയാക്കി വെച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഇവമോള് പെരും കരച്ചിൽ കേട്ടോ. അവൾക്ക് പിന്നെ ഈ കിച്ചണിൽ ഞാൻ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കോൺസെൻട്രേഷൻ വെച്ചിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് അപ്പം അവൾ കോളാക്കാൻ വരും. എന്തെങ്കിലും കാരണം എന്തെങ്കിലും കണ്ടുപിടിച്ചുകൊണ്ട് ഓളെ ഒന്നുകിൽ ഓളെ എടുക്കണം, അല്ലെങ്കിൽ ഈ തണൻ്റെ മുകളിൽ ഓളെ വെക്കണം. തണൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരൊറ്റ പാത്രം ഒരു സംഭവവും അവിടെ അടുത്ത് കാണരുത്, ഒക്കെ ഓള് താഴേക്ക് എടുത്തിടും. പിന്നെ അത് പെറുക്കിവെക്കാൻ നിൽക്കണം. അപ്പോൾ അതിലേറെ നല്ലത് ഞാൻ എന്താക്കി, ഒരു 10 മിനിറ്റല്ലേ ഞാൻ ഓളെ മൈൻഡ് ചെയ്യാണ്ട് ഈ 3 ഇലയല്ലേ ഉള്ളൂ സെറ്റാക്കാൻ. അപ്പം ഞാനത് വേഗം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഈ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടും കാര്യമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ചെറിയ ഇത്തിരി ആ പാത്രത്തിൽ ശർക്കരപ്പാനി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മെല്ലെ ഒരു പ്ലേറ്റിലാക്കി ഉറ്റിച്ച് കൊടുത്തിട്ട് അവിടെ ഒരു മൂലയിൽ ഇരുത്തി. അപ്പോൾ കുറച്ച് നേരം അതിൻ്റെ മുകളിൽ പോയി, പിന്നെ വീണ്ടും തുടങ്ങി കരയാൻ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ഇത് റെഡിയാക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഇവമോള് വന്നതിൻ്റെ ശേഷം, അല്ലെങ്കിൽ ഞാൻ ഇതിന് മുന്നൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഇവമോള് വന്നതിന് ശേഷം ഇങ്ങനെ എന്താണ് പുതിയ പുതിയ കാര്യങ്ങളൊന്നും ഞാൻ എന്താണ് പുതിയ പുതിയ റെസിപ്പീസൊന്നും ഞാനങ്ങനെ എന്താണ് ട്രൈ ചെയ്യാനൊന്നും നിൽക്കില്ല. കാരണം കൊളാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിലേക്ക് എൻ്റെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് അത് നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റാക്കി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് കൊളാക്കും, ഇങ്ങനെ ഇവരിങ്ങനെ കലപില കൂട്ടുമ്പോൾ അതൊക്കെ കൊളായി പോട്ടോ.
ഇതാ പിന്നെയും ആ ഒറ്റിച്ച് കൊടുത്തത് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും വരികയാണ് കേട്ടോ കുറച്ചുകൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെങ്കിലും കൊടുത്താൽ ഒരു ഭാഗത്ത് ഇരിക്കല്ലോ എന്ന് കരുതിയിട്ട് കൊടുക്കാന്നൊക്കെ കരുതി നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അല്ലെങ്കിൽ ഓൾക്ക് എന്താക്കണം, ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണം. നമ്മുടെ വീട് തറവാട് തൊട്ടടുത്തായതുകൊണ്ട് അവിടേക്ക് പോകും. അപ്പോൾ ഉമ്മ നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ പിന്നെ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വാതിൽ അടച്ച് ഇതിൻ്റെ ഉള്ളിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ പരിപാടി ഇതാണ്. അങ്ങനെ ഏകദേശം അട സെറ്റാക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ബോറൊന്നും അടിക്കില്ലല്ലോ.
ദാ ഇവ മോളെ മമ്മ എടുത്തപ്പോ നല്ല കുട്ടിയായി ഗായ്. നല്ല കുട്ടിയായില്ല, നല്ല കുട്ടിയായില്ല. ഇനി കറിയാ.
അങ്ങനെ പിന്നെ ഇവമോളെ ഞാൻ എന്താണ് അവളെ കരച്ചിലൊക്കെ മാറ്റി അവളെ മേലൊക്കെ കഴുകി സുന്ദരിയാക്കി. അതിനുശേഷം ഞാൻ നമ്മുടെ 20 മിനിറ്റൊക്കെ ആയതിനു ശേഷം ഞാൻ ചെമ്പ് തുറന്നു നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ അടയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി.
ഇപ്പൊ വരാ ഇവ മോളെ, ഇപ്പൊ വരട്ടോ. ഇവക്കുട്ടി അപ്പു തിന്നാ, അട തിന്നാ ഇവക്കുട്ടി. ബാബേ നോക്കിക്കേ ഇവക്കുട്ടിയെ. രസണ്ടാ? സൂപ്പറാണോ ഇവാ?
അങ്ങനെ ഇതാ ഞാൻ ഇവമോൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഞാൻ ടേസ്റ്റ് ചെയ്യാണ്. എനിക്ക് പൊതുവേ അമൃതം പൊടി വലിയ താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് ഗോതമ്പിൻ്റെ അട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് ഉണ്ടാക്കാറുമുണ്ട്, കഴിക്കാറുമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching. Bye.